Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഈ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുമ്പം നമ്മൾ ചില കാര്യങ്ങൾ മറുപടി പറയണമെന്ന് തോന്നിപ്പോകും. അപ്പോൾ കുറേ കാലം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്ന് വരെ ലാലേട്ടൻ ഫാൻസിന് മാത്രമാണ് ഓരോരുത്തരും പറയുന്ന വാക്കുകളുടെ അർത്ഥം ആ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാതെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പം അത് തിരിച്ചറിയുകയും അതിൻ്റെ പുറത്ത് നാണം കെട്ട് നിൽക്കേണ്ടെന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇപ്പോൾ ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് ഒരു ഡയലോഗ് തന്നെ സായികുമാറും ലാലേട്ടനോട് പറയുന്നത് അക്കാലത്ത് ലാലേട്ടൻ്റെ പ്രേക്ഷകർ വളരെ വലിയ രീതിയിലാണ് അത് ആഘോഷിച്ചത്, സായികുമാറിൻ്റെ അടുത്ത് ലാലേട്ടൻ പറയുന്ന ഡയലോഗുകൾ. പക്ഷേ കാലം കുറച്ചുകൂടെ കഴിഞ്ഞു പോയപ്പം ചില ആൾക്കാർ, അതായത് ലാലേട്ടൻ്റെ വിരോധികളായിട്ടുള്ള ചില ആൾക്കാർ, വേണമെങ്കിൽ മമ്മൂക്ക ഫാൻസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അവർ ചൂണ്ടിക്കാണിച്ചത് അതിനകത്ത് സായികുമാറാണ് സ്കോർ ചെയ്യുന്നത്, കാര്യം ലാലേട്ടൻ്റെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിലുള്ള ചോദ്യത്തിലൂടെ എന്നുള്ളത് നമ്മളെല്ലാം പിന്നീട് മനസ്സിലായി. എനിക്കൊന്നും ഇപ്പോൾ അതുകൊണ്ട് ലാലേട്ടൻ ഫാൻസുകാരൊന്നും കൂടുതൽ അത്തരത്തിലുള്ളൊരു കാര്യങ്ങളെക്കുറിച്ച് ആഘോഷിക്കുന്ന കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ആൾക്കാർ പറയാറുണ്ട്, ഇപ്പോൾ മമ്മൂക്കയുടെ സിനിമ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് വന്നാലും മമ്മൂക്കയുടെ സിനിമ മാക്സിമം കളക്ട് ചെയ്യുന്നത് തിയേറ്റർ കളക്ഷനായിട്ടൊരു 87 കോടിയോ അല്ലെങ്കിൽ 90 കോടി താഴെയാണ്. മമ്മൂക്കയ്ക്ക് ഒരു 100 കോടി കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതേസമയത്ത് ലാലേട്ടൻ്റെ സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ പിടിച്ചു കെട്ടാൻ പറ്റാത്ത അത്രയും രീതിയിലേക്ക് വലിയ രീതിയിലുള്ള കളക്ഷനൊക്കെ ലാലേട്ടൻ്റെ സിനിമ പോകുമെന്നൊക്കെ പ്രേക്ഷകർ പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട്. അവിടെ നമ്മൾ മറ്റൊരു രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കുക. അതായത് മമ്മൂക്കയുടെ സിനിമ എത്ര മോശമാണെങ്കിലും അല്ല എങ്കിലും ഈ പറഞ്ഞ കണക്ക് ഒരു ആവറേജ്, ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തിയേറ്ററിൽ കാഴ്ചവെക്കും എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതായത് മമ്മൂക്കയുടെ എത്ര മോശം സിനിമയാണെങ്കിലും ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ നിർമ്മാണ ചെലവ് ഒരു പക്ഷേ കുറവായതുകൊണ്ടോ അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരുപാട് പൈസ വാരി വലിച്ച് ചിലവാക്കാത്തതുകൊണ്ടോ മമ്മൂക്ക വാങ്ങിച്ചു കൂട്ടുന്ന കോടികളെക്കുറിച്ചുള്ള പരസ്യങ്ങളുമായിട്ട് ആരും വരാത്തതുകൊണ്ടോ മമ്മൂക്കയുടെ സിനിമയ്ക്ക് ഒരു തിയേറ്ററിൽ ഒരു സ്ഥിരതയാർന്ന ഒരു പെർഫോമൻസ് ആയിരിക്കും കാഴ്ചവെക്കുന്നത്. പിന്നെ ചിലപ്പോൾ ശരിയായിരിക്കും മമ്മൂക്കയുടെ വലിയ രീതിയിലുള്ള സിനിമ കളക്ഷൻ ഒന്നും മമ്മൂക്കയുടെ സിനിമയ്ക്ക് ഒരു 90 കോടി താഴെ നിൽക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ 87 കോടിയിലൊക്കെ വരത്തക്ക രീതിയിൽ മാത്രമേ Kerala box office India world wide ആയിട്ട് മമ്മൂക്കയുടെ ഒരു മലയാള ചിത്രത്തിന് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അത് ശരിയാണ്. പക്ഷെ മറുവശം എടുക്കുക, ലാലേട്ടൻ്റെ പോസിറ്റീവ് വന്നാൽ ഗംഭീരമായിരിക്കും, അപ്പോൾ പിന്നെ നെഗറ്റീവ് വന്നാലോ ദുരന്തമായി മാറുമെന്നല്ലയോ എൻ്റെ അർത്ഥം, തകർന്ന് തരിപ്പണമായി പോകുമെന്നല്ലേ എൻ്റെ അർത്ഥം. അതായത് ഒരു സ്ഥിരതയാർന്ന പെർഫോമൻസ് കാഴ്ചവെക്കുന്നതാണോ എപ്പോഴും നല്ലത്? നമ്മളിപ്പോൾ ഒരു ക്രിക്കറ്റിലാണെങ്കിൽ തന്നെ ഒരു ബാറ്റ്സ്മാൻ ഒരു ആവറേജ് ഒരു 35, വൺ ഡേ ക്രിക്കറ്റിലൊക്കെ ഒരു 35 അല്ലെങ്കിൽ ഒരു 40 അല്ലെങ്കിൽ 45 ആവറേജ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ബാറ്റ്സ്മാൻ ആണോ നല്ലത്? അല്ലെങ്കിൽ ഒരു ദിവസം വന്നിട്ട് ഒരു 75 റൺസ് സ്കോർ ചെയ്തിട്ട് പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഡക്ക് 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 അല്ലെങ്കിൽ 10 താഴെ റൺസ് എടുത്ത് പോകുന്നതാണോ നല്ലത്? അപ്പം ലാലേട്ടനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ പ്രേക്ഷകർ പറയുന്നത് അതാണ്, പോസിറ്റീവ് വന്നാൽ അങ്ങ് കയറി പോകും, പോസിറ്റീവ് വന്നില്ലെങ്കിൽ ലാലേട്ടനെ ഈ മലയാള സിനിമ കണ്ടിട്ടുള്ളതിലും വെച്ച് ഏറ്റവും വലിയ ദുരന്തമായി മാറും. അപ്പോൾ അത്തരത്തിലുള്ളൊരു നടന് എന്ത് സ്ഥിരതയാണ് ഒരു തിയേറ്ററിൽ അല്ലെങ്കിൽ ഒരു ബോക്സ് ഓഫീസിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നത്? ഇപ്പോൾ ലാലേട്ടൻ്റെ മലൈക്കോട്ടെ വാലിബനും ബറോസിൻ്റെയൊക്കെ ഒരു നിർമ്മാണ ചെലവും അത് തിരിച്ചു പിടിച്ച തുകയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇവർ ലാലേട്ടൻ ഫാൻസുകാർ പറയുന്നത് വളരെ ശരിയാണ്. കാര്യം പോസിറ്റീവ് വന്നായിരുന്നെങ്കിൽ ഈ സിനിമയൊക്കെ രക്ഷപ്പെട്ടു പോയേനെ. അപ്പോൾ ലാലേട്ടനെ വിശ്വസിച്ച് ഒരു നിർമ്മാതാവ്, ഇപ്പോൾ ലാലേട്ടൻ്റെ ആശീർവാദിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, മറ്റൊരു നിർമ്മാതാവ് എന്ത് വിശ്വസിച്ചാണ് ലാലേട്ടനെ അപ്പോൾ നായകനാക്കുക?
മാധ്യമങ്ങൾ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിന്റെ നിർമ്മാതാവ് തന്നെ ഇപ്പോൾ ഇത് പറഞ്ഞ സ്ഥിതിക്ക് അത്തരത്തിലുള്ള വയലൻസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാര്യം എനിക്ക് തോന്നുന്നു ഉണ്ണിമുകുന്ദൻ ആകെ ഇച്ചിരി നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്നത് ഇപ്പം ചെയ്തിരിക്കുന്ന കണക്കത്തെ ചില റോളുകളാണ്.
കാര്യം ലാലേട്ടൻ്റെ പടം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കും ലാലേട്ടൻ്റെ സിനിമയുടെ ഒരു കളക്ഷൻ പോകുന്നതെന്ന് പറയുന്നത്.
ഇപ്പം മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ ഒരു ഉണ്ണിമുകുന്ദന്റെ സിനിമയാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ പറഞ്ഞ കണക്ക് പോസിറ്റീവ് റിപ്പോർട്ട് വന്നാൽ ഇന്ന് ഏത് സിനിമയ്ക്കാണ് തിയേറ്ററിൽ പോസിറ്റീവ് റിപ്പോർട്ട് വരുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്തൊരു കാലമാണ്.
അതിനകത്ത് ആ കുട്ടികളുടെ, പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ റോളാണ് അതിനകത്ത് ഏറ്റവും ഗംഭീരം. അവരാണ് അത് ഏറ്റവും ഭംഗിയായിട്ട് അത് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം.
കാര്യം തിയേറ്ററിൽ വന്ന് ആദ്യത്തെ ഷോ കഴിയുമ്പോൾ മാത്രമേ എത്ര മനോഹരമായിട്ടുള്ള സിനിമയാണ് ഒരുക്കിക്കൊണ്ട് വന്നതെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞാലും അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു വിലയിരുത്തൽ പ്രേക്ഷകന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഒരു ഷോ കഴിയണം.
പിന്നെ ഉണ്ണി മുകുന്ദൻ ആകെ അദ്ദേഹത്തിന് പറ്റുന്നതെന്ന് വെച്ചാൽ മാർക്കോ പോലുള്ള കഥാപാത്രങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകളും അല്ലെങ്കിൽ ഇനി ഉണ്ടായില്ല, അല്ലെങ്കിൽ ഇത്രയും വയലൻസ് നിറഞ്ഞ സിനിമ ഉണ്ടാവില്ല എന്ന് പറയുമ്പം ഉണ്ണി മുകുന്ദന് ഈ പറഞ്ഞ കണക്ക് ആരൊക്കെയോ ചേർന്ന് ചാർത്തി കൊടുക്കാൻ ശ്രമിച്ച സൂപ്പർ സ്റ്റാർ പട്ടത്തിന്റെ അവസ്ഥ എന്താകും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം.
അത് ഈ പറഞ്ഞ കണക്ക് ഒരു സ്ഥിരമായിട്ടുള്ളൊരു വിജയ ഫോർമുലയില്ല, അത്തരത്തിലുള്ള യാതൊരുവിധ കാര്യങ്ങളുമില്ല.
ഇനി എത്തരത്തിലുള്ളൊരു സൂപ്പർ സ്റ്റാർ പട്ടം ഇത് എഴുതി കാണിക്കാൻ പോലും പറ്റുമോ പോസ്റ്ററിൽ നിന്നുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ.
ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായി. അപ്പൊ ഇഷ്ടപ്പെട്ടില്ലെന്നാണ് ലാലേട്ടൻ്റെ സിനിമയ്ക്ക് പറയുന്നതെങ്കിൽ ഈ വാരി വലിച്ച് ചിലവാക്കുന്ന പൈസ ലാലേട്ടന് കൊടുക്കുന്നു എന്ന് പറയുന്ന പ്രതിഫലം, മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു വലിയ ദുരന്തം എങ്ങനെ താങ്ങാൻ സാധിക്കും?
ഏതായാലും ഓരോ ദിവസങ്ങളിൽ ഓരോരോ നിർമ്മാതാക്കളായിട്ട് മുന്നോട്ട് വന്ന്, അല്ലെങ്കിൽ നിർമ്മാതാക്കളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ വന്ന് ഓരോ സിനിമയുടെ യഥാർത്ഥ കളക്ഷനെ കുറിച്ച് പറയുക. ഇനിയപ്പോൾ എത്രയൊക്കെ സിനിമയുടെ കളക്ഷനെ കുറിച്ചുള്ളത് കേൾക്കാൻ കിടക്കുന്നതെന്നുള്ളത് അല്ലെങ്കിൽ കേട്ടറിയാം അല്ലെങ്കിൽ കണ്ടറിയാം എന്ന് പറയുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ അടുത്ത കാലത്ത് തന്നെ എനിക്കൊന്ന് എവിടെയോ ഞാനൊരു വീഡിയോ സേവ് ചെയ്തിട്ടുണ്ട്. ഷിബു ബേബി ജോണിനോട് ദാവീദിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ മറ്റെവിടെയാണെന്ന് അറിയില്ല, ഷിബു ബേബിനോട് ചോദിച്ചു, മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ഭാഗം ഉണ്ടാവുന്നില്ലേ, ഉണ്ടാവത്തില്ലെന്ന്.
ഏതായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളോ സിനിമ നിർമ്മാതാക്കളുടെയും അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെയും അല്ലെങ്കിൽ സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെ പ്രതീക്ഷിക്കാം.
ഷിബു ബേബി ജോൺ ആദ്യം ഒരു ചിരിയാണ് ചിരിച്ചത്. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു രണ്ടാം ഭാഗമോ എന്ന്. ആ വീഡിയോ കണ്ടിട്ടുള്ള സുഹൃത്തുക്കൾക്കറിയാം കാര്യം രണ്ടാം ഭാഗത്തിനെ കുറിച്ച് ഷിബു ബേബി ജോൺ ചിന്തിക്കുന്ന പോലുമില്ല.
Thank you.
രണ്ടാം ഭാഗം എന്നല്ല, ലാലേട്ടനെ നായകനാക്കി ഷിബു ബേബി ജോൺ ഇനി ഒരു സിനിമ. കാര്യം ലാലേട്ടനും ഷിബു ബേബി ജോണും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അവർ ഒരുമിച്ച് പഠിച്ച് മുന്നോട്ട് പോയിരുന്ന വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാണ് രണ്ടുപേരും. അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ആ ഷിബു ബേബി ജോൺ തന്നെ ചാനലുകളുടെ മുമ്പിലിരുന്ന് കരയുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ലാലേട്ടൻ്റെ ഫാൻസുകാർ ലാലേട്ടൻ്റെ സിനിമയെ സ്വീകരിക്കാത്തത് അവർക്ക് വേണ്ടുന്ന ഷിബു ബേബി ജോൺ തന്നെ പറഞ്ഞ കണക്ക്, മുമ്പ് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ കണക്ക് മുണ്ട് മടക്കി കൊടുത്ത് മീശ വിരിച്ച് അത്തരത്തിലുള്ള റോളുകളെയാണ് അവർക്ക് വേണ്ടുന്നത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഏതെങ്കിലുമൊക്കെ സിനിമകൾ തിയേറ്ററിൽ വന്ന ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഷോ കഴിയുന്നതോടുകൂടി പ്രേക്ഷകൻ കൊള്ളാമെന്ന് പറയുന്ന സിനിമകൾ ചിലപ്പം വിജയിച്ചിട്ടുണ്ട്, ചിലപ്പോഴല്ല നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പോഴും നമ്മളിപ്പോൾ പറഞ്ഞ കണക്ക് മോശമായിട്ടുള്ള അത് ഒരു നെഗറ്റീവ് റിപ്പോർട്ട് വരുന്ന സിനിമകളുടെ അവസ്ഥ എന്താവും? ഇപ്പോൾ ഷിബു ബേബി ജോൺ ഉണ്ടായ നഷ്ടം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പറയുന്നത് എൻ്റെ സിനിമയ്ക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടായില്ല, OTTയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ലാഭമാക്കിയത്. ഇപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെയല്ല പറയാൻ പറ്റൂ. ഞാനിപ്പോൾ സിനിമയിലേക്ക് ഇറങ്ങി ഒരു പടം നിർമ്മിച്ച് ഞാൻ പൊട്ടിത്തകർന്നിരിക്കുമെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? ആ സിനിമ ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ച പ്രകടനം നമ്മൾ കണ്ട് ഏതാണ്ട് 65 കോടി 70 കോടി ആയെന്നൊക്കെ അവരവകാശപ്പെടുന്ന സിനിമയ്ക്ക് മാക്സിമം 29 കോടിയാണ് ട്രാക്ക് ചെയ്യപ്പെട്ട കളക്ഷൻ വേൾഡ് വൈഡായിട്ട് സാക്നിൽക്ക് പുറത്തുവിട്ടിരിക്കുന്ന ഫൈനൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ 29 കോടിയാണ്. അപ്പോൾ എന്ത് ലാഭമാണ് ആ സിനിമയ്ക്ക്? ഇനി അഥവാ ഈ പറഞ്ഞ കണക്ക് ഇപ്പം എല്ലാവരും കണക്കാക്കുന്നത് ബിസിനസ് കളക്ഷൻ അല്ലല്ലോ, തിയേറ്റർ കളക്ഷൻ അല്ലേ മമ്മൂക്കയുടെ ആരാധകരും ലാലേട്ടൻ്റെ ആരാധകരും വിലയിരുത്തുന്നതും ചർച്ച ചെയ്യുന്നതും ഒക്കെ. അപ്പം ഈ പറഞ്ഞ കണക്ക് ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പം എവിടെയോ 2 ദിവസം മുമ്പ് ഞാനിപ്പോൾ ഈ ഒരു ക്യാപ്ഷൻ കണ്ട് പോസിറ്റീവ് വന്നാൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലമറിക്കും എന്നുള്ള രീതിയിൽ ബസുക്കയ്ക്ക് സാധിക്കത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ ആളുകൾ പറയുന്നുണ്ട്. അപ്പം ഇപ്പം ഈ പറഞ്ഞ കണക്ക് പിന്നെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയ്ക്കകത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഇത്രയും വലിയൊരു മുതൽ മുടക്കായതുകൊണ്ട് മലയാളത്തിലെ ഏറ്റവും ഉയർന്ന തരത്തിൽ നിൽക്കുന്ന രണ്ട് യുവതാരങ്ങളെ, അതായത് ലാലേട്ടന് 100 കോടി കിട്ടിയിട്ടുണ്ടെന്ന് ലാലേട്ടൻ ഫാൻസ് അവകാശപ്പെടുന്ന പോലെ 100 കോടി കിട്ടിയിട്ടുള്ള ടൊവിനോ തോമസിനെയും പൃഥ്വിരാജിനെയും പോലുള്ള രണ്ട് താരങ്ങളും കൂടെ ഉണ്ടായതുകൊണ്ട് ആ സിനിമ ഒരുപക്ഷെ ചിലപ്പം വിജയിക്കും. അല്ലെങ്കിലും അതിനി അഥവാ പരാജയപ്പെട്ടാലും വലിയൊരു ദുരന്തമായി മാറില്ല. നേരെ മറിച്ച് അവർക്ക് രണ്ടുപേർക്കും പകരം മറ്റ് രണ്ടുപേരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നതെങ്കിൽ വലിയ രീതിയിലെ വിജയമാവണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഏതെങ്കിലും നിർഭാഗ്യവശാൽ ആ സിനിമ കൊള്ളത്തില്ലെന്നെങ്ങാനും പ്രേക്ഷകരെ വിലയിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ഉണ്ടാവാൻ പോകുന്ന തകർച്ചയും ദുരന്തവും എന്താണെന്ന് ഇപ്പം തന്നെ പലരും പറയുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ യാതൊരു അറിവുമില്ല, ലൈക്ക ഇതിൽ നിന്ന് പിന്മാറി എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ലൈക്ക ഇതിൽ നിന്ന് പിന്മാറിയെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല, ലൈക്ക ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും. പക്ഷേ എന്നാലും കാര്യം അവർക്കും ഒരുപക്ഷെ മനസ്സിലായി കാണും. കാര്യം ഈ കോടികൾ തള്ളിക്കയറ്റിക്കൊണ്ട് വന്ന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് തിയേറ്ററിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അന്നേരവും ലാലേട്ടൻ്റെ പ്രേക്ഷകർ പറയും പോസിറ്റീവ് ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ എമ്പുരാൻ 1000 കോടി നേടിയിരുന്നു, അപ്പോൾ നെഗറ്റീവ് ആണെങ്കിലോ എത്ര കോടി മുടക്കും? 150 കോടി മുടക്കിയിട്ട് 50 കോടി വാങ്ങിക്കുമോ? അപ്പോൾ പോസിറ്റീവ് ആണെങ്കിലല്ലേ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരാൾ പറയുന്ന വാക്കുകളുടെ അർത്ഥം നിങ്ങൾ ഷെയർ ചെയ്യുമ്പം അതിനകത്തൊക്കെ ഒരുപാട് ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങളുണ്ടെന്ന് ലാലേട്ടൻ ഫാൻസ് മനസ്സിലാക്കണം. ചുമ്മാ തള്ളി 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 പറയുമ്പം മറ്റുള്ളവർ അത് പരിഹസിക്കാനായിട്ട് ഉപയോഗിക്കും. അതുകൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള വീഡിയോ. Thank.